ഈ ഓണക്കാലം കളർഫുൾ ആകും കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി VTS wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ രുചിവൈവിധ്യങ്ങൾ നുകരാൻ VTS hyper market നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും 10% ഡിസ്കൗണ്ട്. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, 10% ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. അഞ്ജുലൻസ് designs sarees and readymades, Melattur road, Pandikkad.
ഈ ഓഫർ ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 10 വരെ മാത്രം.
എറണാകുളം-നിലമ്പൂർ മെമു ആദ്യ സർവീസിന് മേലാറ്റൂരിൽ സ്വീകരണമൊരുക്കി ബിജെപി മേലാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റി. ശനിയാഴ്ച രാത്രി 8:35-ന് ഷൊർണൂരിൽ നിന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഫ്ളാഗ് ഓഫ് ചെയ്ത് തുടക്കമിട്ട എറണാകുളം-നിലമ്പൂർ മെമു ആദ്യ സർവീസിനാണ് 9:35-ന് ബിജെപി മേലാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റി ഊഷ്മളമായ സ്വീകരണമൊരുക്കിയത്. നിലമ്പൂർ ഷൊർണൂർ പാത വൈദ്യുതീകരണം പൂർത്തിയായതോടെ കൂടുതൽ ട്രെയിൻ സർവീസുകൾ വേണമെന്ന ബിജെപിയുടെയും യാത്രക്കാരുടെയും വിവിധ സംഘടനകളുടെയും ആവശ്യപ്രകാരം കഴിഞ്ഞ മെയ് മാസം വികസിത കേരളം പരിപാടിയിൽ പങ്കെടുക്കുവാൻ വണ്ടൂരിലെത്തിയ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന് ബിജെപി മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് PR Rashminath മുഖാന്തിരം ബിജെപി മേലാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റി നിലമ്പൂർ ഷൊർണൂർ റൂട്ടിൽ മെമു സർവീസ് പോലുള്ള ദീർഘദൂര ട്രെയിനുകളും കോട്ടയം എക്സ്പ്രസിന് കൂടുതൽ സ്റ്റോപ്പുകളും കോച്ചുകളും അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിവേദനം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാജീവ് ചന്ദ്രശേഖരും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ എന്നിവരുടെ നേതൃത്വത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ കാണുകയും പുതിയ ട്രെയിൻ സർവീസ് തുടങ്ങുന്നതിനു വേണ്ടി ഇടപെടലുകൾ നടത്തുകയും ചെയ്തു. ഇതിന്റെ ഫലമായാണ് എറണാകുളം-നിലമ്പൂർ മെമു സർവീസ് യാഥാർത്ഥ്യമായത്. മേലാറ്റൂരിലെത്തിയ മെമു ട്രെയിനിലെ ലോക്കോ പൈലറ്റിനെ ബിജെപി പെരിന്തൽമണ്ണ മണ്ഡലം സെക്രട്ടറി സജീഷ് മാരാർ, പഞ്ചായത്ത് പ്രസിഡന്റ് C Sumesh എന്നിവർ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. സെക്രട്ടറി M Jayachandran മധുരം വിതരണം ചെയ്തു.
പെരിന്തൽമണ്ണ മണ്ഡലം വൈസ് പ്രസിഡന്റ് എ രാജേഷ്, ജനറൽ സെക്രട്ടറിമാരായ കെ രാധാകൃഷ്ണൻ, അഡ്വക്കേറ്റ് സൂരജ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരായ റിട്ടയർഡ് കേണൽ ജലജ, എ സുരേഷ്, സെക്രട്ടറിമാരായ കെ ചന്ദ്രശേഖരൻ, സേവാഭാരതി സെക്രട്ടറിമാരായ യു സുരേഷ്, എം കെ രാജു, എം കെ അനീഷ്, K T Sajeev Kumar എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി. News bureau, Pandikkad.